രണ്ട് സ്റ്റോറി ഉണ്ട് കേട്ടോ. S T O R E O U ഉണ്ട്, S T O R O U O U ഉണ്ട്. S T O R E O ആണെങ്കിൽ പ്ലൂറലാക്കാൻ വേണ്ടി ഒരു എസ് ചേർത്ത് കൊടുത്താൽ മതി. S T O R Y story ആണെങ്കിൽ I E S. നമുക്കിത് അറിയാം അല്ലേ? അടുത്ത തിയറി, ഡയറി. ഇതിനെല്ലാം നമ്മൾ ചെയ്യേണ്ടത് അവസാനത്തെ ഒയ് മാറ്റിയിട്ട് I E S ചേർത്താൽ മതി. സ്റ്റോറി, തിയറി, ഡയറി, ലാസ്റ്റത്തെ ഒയ് മാറ്റിയിട്ട് അവസാനം I E S ചേർത്ത് കൊടുത്താൽ മതി. അടുത്തത് റേഡിയോ, ഡൈനാമോ, ബ്രീഫ്. ഇതിനെല്ലാം നമ്മൾ ഈ സ്പെല്ലിങ്ങിന്റെ ലാസ്റ്റ് എസ് ചേർത്താൽ മതി. റേഡിയോ, ഡൈനാമോ, ബ്രീഫ്. റേഡിയോയ്ക്കും ഡൈനാമോയ്ക്കും ബ്രീഫിനും പ്ലൂറലാക്കാൻ വേണ്ടി ഒരു എസ് ചേർത്ത് കൊടുത്താൽ മതി. അടുത്ത സീറോ. സീറോയ്ക്കാണെങ്കിൽ പ്ലൂറലാക്കാൻ വേണ്ടി നമ്മൾ ചേർക്കേണ്ടത് ഇ എസ് ആണ്. സീറോ പ്ലൂറലാക്കാൻ വേണ്ടി ചേർക്കേണ്ടത് ഇ എസ് ആണ്. ഓക്കെ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് dwarf, half, thief. Okay, knife ഞാൻ പറയാം. അതിനുമുമ്പേ നമുക്ക് ഡാർഫ്, ഹാഫ്, തീഫ് നോക്കാം. ഡ്വാർഫ്, ഡ്വാർഫിലും ഹാഫിലും തീഫിലും നമ്മൾ ചെയ്യുന്ന ഈ എഫ് മാറ്റിയിട്ട് വി ഇ എസ് അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ അത് പ്ലൂറലാവും. D A D W A R F, dwarf. അതിന്റെ എഫ് മാറ്റിയിട്ട് എന്ത് ചേർത്ത് കൊടുത്തു? V E S. അതിൽ ഹാഫിലും എഫ് മാറ്റിയിട്ട് വി എസ് ചേർത്ത് കൊടുത്തു, ഹാൽഫ്സ്. തീഫിലും എഫ് മാറ്റി വി എസ് ചേർത്ത് കൊടുക്കുന്നു. നൈഫ്, നൈഫിൽ നമ്മൾ എഫ് മാറ്റി എഫ് മാറ്റിയിട്ട് തന്നെയാണ് വി എസ് ചേർത്ത് കൊടുക്കുന്നത്. ഓക്കെ, അടുത്തതാണ് ഡേറ്റം, മീഡിയ, സ്റ്റേഡിയം, ക്രൈറ്റീരിയൻ. അടുത്തത് ഏതൊക്കെയാണ്? Datum, media, stadium, criterion. ഡേറ്റത്തിലും മീഡിയയിലും സ്റ്റേഡിയത്തിലും നമ്മൾ ചെയ്യുന്നത് യു എം, അതിന്റെ അവസാനമുള്ള യു എം മാറ്റിയിട്ട് നമ്മൾ എ ചേർത്ത് കൊടുക്കും. Datum, data, medium, media, stadium, stadia. നമ്മളിതിലെല്ലാം ചെയ്തത് അവസാനത്തെ യു എം മാറ്റിയിട്ട് എ ചേർത്ത് കൊടുത്തു. അടുത്തതാണ് criterion. Criterion, I O N അല്ലേ? അതിൽ ആ ഓൺ മാറ്റി എ ആക്കി. ക്രൈറ്റീരിയൺ, അതിന്റെ ഒ എൻ മാറ്റി നമ്മൾ എ ആക്കി. അപ്പോൾ ഇന്ന് പഠിച്ച ഇത്രയും ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ബാക്കി ഭാഗമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണേ.